വലിയൊരു ദുരന്തത്തിന് ശേഷം കേരള ഭൂമി കഷ്ടിച്ചൊന്ന് ശാന്തമായി കൊണ്ടിരിക്കുകയാണിപ്പോൾ. വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മുണ്ടക്കൈയിൽ ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടൽ സംഭവമാണ് മുണ്ടക്കൈ ദുരന്തം. ഈ ദുരന്തത്തിൽ മുന്നൂറ്റി അമ്പത്തിനാല് പേരുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. ഗ്രാമത്തിന് മുകൾ വശത്തായി ഇരുവഴിഞ്ഞിപ്പുഴയുടെ പ്രഭവസ്ഥാനത്ത് ശക്തമായ ഉരുൾപൊട്ടലുണ്ടാവുകയും മലവെള്ളപ്പാച്ചിലിൽ കള്ളാടിപ്പുഴയ്ക്ക് കുറുകെ മുണ്ടക്കൈയും ചൂരൽമലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം ഒലിച്ചു പോവുകയും ചെയ്തിരുന്നു. അതോടെ അട്ടമല, മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളുടെ പുറം ലോകവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയും നാനൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെടുകയും ചെയ്തിരുന്നു. ശക്തമായ ഒഴുക്കിൽ പുഴ ദിശമാറി ഒഴുകുകയും ചൂരൽമല അങ്ങാടി മുഴുവനായും ഒലിച്ചു പോവുകയും ചെയ്തിരുന്നു. കനത്ത മഴയും പുഴയും കുത്തൊഴുക്കും രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. മലവെള്ളപ്പാച്ചിലിൽ Vellarmala G V H S S സ്കൂളിന്റെ ഭൂരിഭാഗവും മണ്ണിനടിയിലാവുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ സൈന്യവും ദേശീയ ദുരന്ത നിവാരണ സംഘവും രക്ഷാപ്രവർത്തനത്തിനായി മുണ്ടക്കൈയിൽ എത്തിയിരുന്നു. സൈന്യവും ഫയർഫോഴ്സും ചേർന്ന് ചൂരൽമലയിൽ താൽക്കാലിക പാലം നിർമ്മിച്ചു. ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിച്ചാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. നാനൂറ്റി എൺപത്തിയൊന്ന് പേരെ നിലവിൽ രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടുകയും രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള സർക്കാർ സംസ്ഥാനത്ത് രണ്ട് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണവും പ്രഖ്യാപിച്ചിരുന്നു. ചൂരൽമലയിലെ പള്ളിയിലും മദ്രസയിലും പോളിടെക്നിക്കിലും പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതിനായി താൽക്കാലിക ആശുപത്രിയും തുറന്നിരുന്നു. വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ചൂരൽമലയിൽ എത്തുകയും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളവരെ ആകാശ മാർഗേണ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പറഞ്ഞ സംഭവങ്ങളെല്ലാം നടക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ ഉത്തര കന്നഡയിലെ അങ്കോല ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു ദൗത്യ സംഘങ്ങൾ ഒന്നടങ്കം. അതും പത്ത് ദിവസത്തിലധികമായി കഴിഞ്ഞിരുന്നു അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ട്. എന്നാൽ ഇതിനിടയിൽ ഗംഗാവലി പുഴയോട് ചേർന്ന് കരഭാഗത്ത് പതിനഞ്ച് മീറ്റർ ആഴത്തിൽ ലോറിയെ ട്രാക്ക് ചെയ്തിരിക്കുന്നു എന്നൊരു ആശ്വാസകരമായ വാർത്ത കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇത് അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി തന്നെയാണ് എന്ന പ്രാഥമിക നിഗമനത്തിലേക്ക് ദൗത്യ സംഘങ്ങൾ എത്തിച്ചേരുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഏറെ രസകരമായ സംഭവം എന്നത് മറ്റൊന്നാണ്. വയനാട് ദുരന്തം സംഭവിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ അർജുന് വേണ്ടിയുള്ള തിരച്ചിലിന്റെ വിശദ വിവരങ്ങൾ ലൈവായി വരെ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നത് ചാനലുകാരും പത്രമാധ്യമ പ്രവർത്തകരുമായിരുന്നു. അവരുടെ പ്രവർത്തനം ശ്ലാഘനീയം തന്നെയായിരുന്നു, സംശയമില്ല. എന്നാൽ അതിൽ ഒരാൾ പോലും അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷിരൂരിൽ കാത്തു നിൽക്കാതെ വയനാട് ദുരന്ത ഭൂമിയിലേക്ക് എത്തിച്ചേർന്നോടെ എല്ലാം നഷ്ടപ്പെട്ട് പൂർണ്ണമായ ഒറ്റപ്പെടലിന്റെ ഇരുട്ടറയിലേക്ക് തള്ളപ്പെട്ടിരിക്കുന്നത് ചാനലുകാരുടെയും മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ വാക്കുകളിൽ പരിപൂർണ വിശ്വാസമർപ്പിച്ച് അർജുന്റെ വരവും കാത്തിരിക്കുന്ന അമ്മയും ഭാര്യയും കുട്ടിയും പിന്നെ മറ്റ് ബന്ധുക്കളുമാണ് എന്നുള്ള വാസ്തവം ഒട്ടും തന്നെ വിസ്മരിക്കാവുന്നതല്ല.
സംഭവം നടന്ന അന്നേ ദിവസം തന്നെ വെള്ളത്തിനടിയിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന അർജുൻ്റെ ജീവന് വേണ്ടിയാണ്. അതും ആളെ തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെയധികം കുറവാണെന്ന് അറിഞ്ഞുകൊണ്ട് പോലും ഇത്രയും നാൾ തിരച്ചിൽ നടത്തിയിരുന്നത് എന്നതും ആ ജീവന് വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ പ്രത്യാശയ്ക്ക് വെളിച്ചമേകിയിരുന്നതോ ചാനലുകാരും മാധ്യമപ്രവർത്തകരും. എന്നാൽ മറ്റൊരു ദുരന്തം വന്നപ്പോൾ ഇപ്പറഞ്ഞതെല്ലാം മറന്നുപോയതാണോ, അതോ ഇതൊക്കെയാണ് മാധ്യമപ്രവർത്തനത്തിൻ്റെ രീതി എന്ന് വിളിച്ചോതുകയാണോ എന്നൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, അർജുൻ്റെ വിഷയവുമായി മന്ത്രിമാർ വരെ സംഭവ സ്ഥലത്ത് എത്തി കാര്യങ്ങൾ അന്വേഷിച്ചറിഞ്ഞതാണ്. കർണാടക മുഖ്യനുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നുമാണ്. എന്നാലിപ്പോൾ ഇപ്പറഞ്ഞത് ഒന്നുമില്ല എന്നതാണ് ഏറെ അതിശയകരം. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ചാനലുകാരുടെയും മാധ്യമപ്രവർത്തകരുടെയും പ്രവർത്തനത്തിൻ്റെ പരമമായ ലക്ഷ്യം ജനങ്ങളോടോ ജനങ്ങളുടെ വിഷയങ്ങളോടോ അല്ല, മറിച്ച് അവരുടെ വിപണിയോടുള്ള സ്വാർത്ഥ താല്പര്യം ഒന്ന് മാത്രമാണ്. എന്തു തന്നെയായാലും നഷ്ടപ്പെടൽ ഒരു വേദന തന്നെയാണ്, അതും നഷ്ടപ്പെടുന്നവർക്ക് മാത്രം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.